അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം.
ഈ വിഷയം അങ്ങനെ വിടാൻ അവർ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അനിൽകുമാർ പറയുന്നത്. നിങ്ങൾക്ക് വെല്ലുവിളിക്കാനൊക്കെ സാധിക്കുന്നത് ഒരു ജസ്റ്റ് മിസ്സാണ്. ആ സാധനം അവിടെ നിന്ന് പിടിക്കാൻ കഴിഞ്ഞില്ല, ജസ്റ്റ് മിസ്. അതുകൊണ്ട് നിങ്ങൾക്ക് വെല്ലുവിളിക്കാൻ കഴിയുന്നു, അത്രേ ഉള്ളൂ.
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
അനൂപേ, അനിൽകുമാറിനെ പോലുള്ള ആളുകളുടെ വെല്ലുവിളി ഇതിനേക്കാൾ ഇരട്ടിയായിട്ട് പതിന്മടങ്ങ് ഇരട്ടിയോട് നടത്തണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. കാരണം അനിൽകുമാറിനെ പോലുള്ള ആളുകൾ തൃക്കാക്കരയിൽ വെല്ലുവിളിച്ചു, പുതുപ്പള്ളിയിൽ വെല്ലുവിളിച്ചു. ഞങ്ങളുടെ ഭൂരിപക്ഷം അതിനു മുമ്പ് ജയിച്ച ആളുകളെക്കാൾ ഇരട്ടിക്കപ്പുറം പോയി. അപ്പൊ അനിൽകുമാർ ഇനിയും വെല്ലുവിളി നടത്തണം. കാരണം നിങ്ങൾ തുറന്നു കാട്ടിയെന്ന് പറഞ്ഞല്ലോ കുറേ കാര്യങ്ങൾ. നിങ്ങൾ എന്താ തുറന്നു കാട്ടിയ? പാവപ്പെട്ട ആളുകളുടെ പെൻഷൻ കൊടുക്കാത്തത് തുറന്നു കാട്ടിയോ? ആളുകൾ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം DA കുടിശ്ശിക ഉള്ളതിനെ കുറിച്ച് നിങ്ങൾ തുറന്നു കാട്ടിയോ? KSRTCയിലെ ശമ്പളം മുടങ്ങുന്നത് നിങ്ങൾ തുറന്നു കാട്ടിയോ? സപ്ലൈകോ ഔട്ട്ലെറ്റ് കാലിയായിരിക്കുന്നത് നിങ്ങൾ തുറന്നു കാട്ടിയോ? ഈ രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം നിങ്ങൾ തുറന്നു കാട്ടിയോ? വെള്ളക്കരവും വൈദ്യുതി ചാർജും വർദ്ധിപ്പിച്ച് നിങ്ങൾ തുറന്നു കാട്ടിയോ? PP ദിവ്യ 2 ആഴ്ചക്കാലം സംരക്ഷിച്ചതിന് ശേഷം 1.5 ആഴ്ച ജയിലിൽ കിടന്നതിന് ശേഷം പുറത്ത് വരുമ്പോൾ തെറ്റ് തിരുത്തി ഞങ്ങൾ കൂടെ നിർത്തുമെന്ന് പറയുന്ന കാര്യം നിങ്ങൾ തുറന്നു കാട്ടിയോ? പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ ഉൾപ്പെടെ പോയി സംരക്ഷിച്ച് കൂട്ടിക്കൊണ്ടുവരുന്നത് സന്തോഷമുണ്ടെന്ന് PK ശ്രീമതിയെ പോലുള്ള ആളുകൾ പറയുന്നത് നിങ്ങൾ തുറന്നു കാട്ടിയോ? നിങ്ങളിതൊക്കെ ചർച്ച ചെയ്തോ? നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ സങ്കടം നിങ്ങൾ തുറന്നു കാട്ടിയോ? നിങ്ങൾ വണ്ടിപ്പെരിയാറിലെയും വാളയാറിലെയും പിഞ്ചു പെൺകുട്ടികളെ കൊന്നു കെട്ടിത്തൂക്കിയ CPM നേതാക്കന്മാരെ സംരക്ഷിച്ച, CPMന്റെ പ്രവർത്തകരെയൊക്കെ സംരക്ഷിച്ച പോലീസിനെ നിങ്ങൾ തുറന്നു കാട്ടിയോ? കൊടകരയിലെ കള്ളപ്പണം പിടിക്കാൻ പറ്റാത്ത സംസ്ഥാന സർക്കാരിനെ BJPക്കും RSSനും വിടുപണി ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെ പൂരം കലക്കാൻ വേണ്ടിയിട്ട് ഒത്താശ ചെയ്യുന്ന പോലീസ് വകുപ്പിനെ നിങ്ങൾ തുറന്നു കാട്ടിയോ? ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ഏത് വിഷയമാണ് നിങ്ങൾ തുറന്നു കാട്ടിയത്? നിങ്ങൾ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ആകെ തുറന്നു കാട്ടിയത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീലപ്പെട്ടി മാത്രമാണ്. ഇന്നിപ്പോ NN Krishnadas നിങ്ങളുടെ പാർട്ടിയുടെ നേതാവല്ലേ? ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവല്ലോ. NN Krishnadas Shukkur എന്ന് പറഞ്ഞൊരു പാർട്ടി സഖാവ് പാർട്ടി വിട്ടുപോകുമെന്ന് പറഞ്ഞ് ചാനലുകളുടെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞപ്പോൾ കഴുത്തിന് കൈയിട്ട് കൂട്ടിപ്പിടിച്ചുകൊണ്ട് വന്നു. ഷുക്കൂറിന് ഒരു വിഷമവുമില്ല, ഇറച്ചിക്കടയുടെ മുമ്പിൽ നോക്കി നിൽക്കുന്ന പട്ടികളെ പോലെയാണ് മാധ്യമങ്ങളെന്ന് വെല്ലുവിളിച്ച അതേ കൃഷ്ണദാസ് ഇന്ന് പറയുന്നത് എന്താ? ഇന്ന് പറയുന്നത് എന്താ? പെട്ടിയൊക്കെ എടുത്ത് വലിച്ചു കളയി. സ്വന്തം പാർട്ടിക്കാരെ, പെട്ടിക്ക് പുറകെ പോയ പാർട്ടിക്കാരെ ഇറച്ചിക്കടയിൽ മുമ്പിൽ നിൽക്കുന്ന പട്ടികളെ എന്ന് വിളിക്കുന്നതിന് തുല്യമായിട്ടുള്ള പ്രസ്താവനയല്ലേ ഇന്ന് NN Krishnadas പറഞ്ഞത്? നിങ്ങൾ ആദ്യം പോയി അവരെ തിരുത്ത്.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ആ ജില്ലയിൽ നിന്നുള്ള മന്ത്രി MB രാജേഷിനും പാർട്ടി ജില്ലാ സെക്രട്ടറിക്കും ഒരു നിലപാട്, NN കൃഷ്ണദാസിനും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്കും വേറൊരു നിലപാട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീലപ്പെട്ടി തുറന്നപ്പോൾ CPM ആണ് പാലക്കാട് വലിയ രീതിയിലുള്ള തകർച്ചയിലേക്ക് പോകുന്നത്. കൂട്ടയടിയും പൊട്ടിത്തെറിയുമാണ് അവിടെ. ആദ്യം അത് തീരുമാനിക്കുക. നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് കൂട്ടബലാത്സംഗ ടീമിലേക്ക് കോൺഗ്രസിൽ നിന്ന് കൂറുമാറി വന്ന സ്ഥാനാർത്ഥി പറഞ്ഞിട്ടുണ്ടല്ലോ ഈ പെട്ടിക്ക് പുറകെ പോകരുതെന്ന്. നിങ്ങൾ ഏത് നിലപാടിന്റെ ഒപ്പമാണ്? എന്നെ സംബന്ധിച്ചിടത്തോളം അനിൽകുമാറിനെ പോലുള്ള ആളുകൾ ഇത്തരം ചർച്ചകളുമായിട്ട് മുന്നോട്ട് വരണം. ഒന്നാമത്തത്. ഇനി നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ 48 സെക്കൻഡിന്റെ ആ ഗ്യാപ്പിൽ പെട്ടി തുറന്ന് കോടിക്കണക്കിന് രൂപ സഹപ്രവർത്തകരെ കാണിച്ചു കൊടുത്തിട്ട് മറ്റൊരു വണ്ടിയിൽ കയറി 3 വണ്ടി മാറിക്കയറി. ഞങ്ങൾ 3 അല്ല 30 വണ്ടി മാറിക്കയറും. ഞങ്ങളുടെ സൗകര്യം, ഞങ്ങൾ ഡീസൽ അടിച്ച്, ഞങ്ങൾ ടാക്സ് കൊടുത്ത്, ഞങ്ങൾ വില കൊടുത്ത് വണ്ടി വാങ്ങി വണ്ടിയിൽ ഞങ്ങൾക്ക് സൗകര്യമുള്ളവരെ മാറിക്കയറും. നിങ്ങൾക്ക് നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ചൂണ്ടിക്കാണിക്കണമെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം. ഇനി നിങ്ങൾ കോടിക്കണക്കിന് രൂപ കോഴ നടത്തി, അഴിമതി നടത്തി, AI camera.
ഈ കേരളത്തിൽ മുഴുവൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. ആ AI camera ഒന്ന് എടുത്ത് പരിശോധിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ടുപോയ പെട്ടി എവിടെയാണ് നിക്ഷേപിച്ചത്, ആ പെട്ടിക്കകത്തുള്ള തുണികളെല്ലാം എവിടെയാണ് ഉപയോഗിച്ചത് എന്നൊക്കെ ഒന്ന് പരിശോധിച്ചോ. അനിൽകുമാറിന് പൊതുവെ ആളുകളുടെ തുണികളോടും ചെരുപ്പിനോടും ബാഗിനോടൊക്കെ ഒരു പ്രത്യേക താല്പര്യമുള്ളതാണല്ലോ വിശദീകരണം നടത്താനായിട്ട്.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. ആണ്.
അപ്പൊ അതൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാ. ഇനി ഇതൊക്കെയാണ്, ഇതെല്ലാം മറികടന്നുകൊണ്ട് AI ക്യാമറയെ മറികടന്ന് കേരളത്തിലെ പോലീസ് സംവിധാനങ്ങളെ മറികടന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ നീലപ്പെട്ടിയിൽ കോടിക്കണക്കിന് രൂപ കടത്തിയെങ്കിൽ കേരളത്തിലെ ഏറ്റവും നല്ല വാഴ കർഷകനുള്ള അവാർഡ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുക്കണം അല്ലേ?
ആ, അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
കേരളത്തിലെ പോലീസ് എന്തിനു നോക്കിയിരിക്കുക? ഈ നിമിഷം വരെ രാഹുൽ മാങ്കൂട്ടത്തിലെ വിളിച്ച് ഇതിലൊരു മൊഴി എടുത്തിട്ടുണ്ടോ? നിങ്ങൾ പറയുന്നുണ്ടല്ലോ കുറെ കുഴൽപ്പണം കടത്തിയെന്ന്. നിങ്ങൾ ആ കൊടകരയിലെ ചാക്ക് കണക്കിന് കൊണ്ടുവന്ന കുഴൽപ്പണത്തെ കുറിച്ച് ഇത്രയും വലിയ ആവേശം നിങ്ങൾക്ക് കണ്ടില്ലല്ലോ. നിങ്ങളുടെ പാർട്ടിയുടെ നേതാവ് AA റഹീമും BJPയുടെ നേതാവ് VV രാജേഷും കൂടി കൂടിയാലോചന നടത്തിയാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ മുറിയിൽ നിന്ന് പുറത്തേക്ക് വിടൂ, പുറകിൽ ഗോണിയിലൂടെ ഇറങ്ങി ഓടി. എന്തൊക്കെയാണ് പറയുന്നത്? ഈ കേരളത്തിൽ പുതിയൊരു പാർട്ടി ഉദയം ചെയ്തത് കൂടി നാട്ടിലെ ആളുകൾ ലൈവായിട്ട് കണ്ടില്ലേ? CM CJP, communist Janata പാർട്ടിയിൽ മാർക്സിസ്റ്റ്
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
പുതിയ പാർട്ടിയാ, ഒറ്റ പാർട്ടി സ്ഥാനാർത്ഥിയേ ഉള്ളൂ. ആ സ്ഥാനാർത്ഥിയുടെ പേരാ കൃഷ്ണകുമാർ, മറ്റത് ഡെമ്മിയാ. കാരണം കൂട്ട ബലാത്സംഗ ടീമിലേക്ക് കൂറുമാറിയെത്തിയ ആൾക്ക് പാർട്ടി സഖാക്കന്മാർ പോലും വോട്ട് ചെയ്യില്ല. ഇനി അതിനപ്പുറത്തൊരു കാര്യം താങ്കൾ പറയുന്നുണ്ട്, നേരെ ചൊവ്വ ചോദിക്കണമെന്ന് മാധ്യമങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിലോട് നേരെ ചൊവ്വ ചോദിക്കണമെന്ന് അനിൽകുമാർ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ആഭ്യന്തര വകുപ്പിന് എന്താ പണി? നിങ്ങളുടെ ആഭ്യന്തര വകുപ്പിന് എന്താ പണി? യൂണിഫോം ഇല്ലാതെ, ID കാർഡില്ലാതെ, വനിതാ ഉദ്യോഗസ്ഥരില്ലാതെ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥരെ അറിയിക്കാതെ രാത്രി പാതിരാത്രി അറിയപ്പെടുന്ന വനിതാ നേതാക്കന്മാരുടെ മുറി കയറി പരിശോധിച്ച് വാതിൽ മുട്ടാൻ നടക്കുന്ന കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് എന്താ പണി? നിങ്ങളെന്താ രാഹുൽ മാങ്കൂട്ടത്തിലെ വിളിച്ച് നിങ്ങളുടെ പോലീസ് ചോദിക്കാത്തത്?
അതൊന്നും എനിക്കറിയാൻ മേല.
കടത്തിയ കള്ളപ്പണം എവിടെയാണെന്ന് ചോദിക്കണ്ടേ, അന്വേഷിക്കണ്ടേ? ഇതിന് നേരമില്ലാതെ വന്നിരുന്ന ചാനലുകാരോട് ചോദിക്കുകയാണ്. നിങ്ങളൊന്ന് നേരാൻ വണ്ണം രാഹുലിനോട് ചോദിക്കാൻ. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ പണി കേരളത്തിലെ ചാനലുകാരെ ഏൽപ്പിച്ചിട്ടുണ്ടോ? CPM അല്ലേ? CPMന്റെ നേതാവല്ലേ പിണറായി വിജയൻ? പിണറായി വിജയൻ കഴിവില്ലാത്തത് കൊണ്ടാണോ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ പണിയും ചോദ്യം ചെയ്യലും മാധ്യമങ്ങളെ നിങ്ങൾ ഏൽപ്പിക്കുന്നത്?
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
നാണം വേണ്ട അനിൽകുമാറെ, ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ തെളിയിക്കാൻ പറ്റണ്ടേ? നിങ്ങൾ അന്ന് പറഞ്ഞിട്ടുള്ള ഓരോ ആരോപണങ്ങളും നിങ്ങൾ എണ്ണി നോക്കിയേ. ആ ഷാനിമോൾ ഉസ്മാന്റെ മുറി തുറക്കാൻ വൈകി, ഞങ്ങൾ തടസ്സപ്പെടുത്തി, അന്വേഷണത്തെ തെരച്ചിലിനെ തടസ്സപ്പെടുത്തിയെന്ന്. ഒരു തടസ്സപ്പെടുത്തലും നടത്തിയില്ല. തെരച്ചിലൊക്കെ നടത്തിക്കോ, തെരച്ചിലിന് ശേഷം എന്ത് കണ്ടു കിട്ടി എന്നുള്ളത് രേഖപ്പെടുത്തി തരണമെന്നാ പറഞ്ഞേ. അങ്ങനെ തരില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ തടഞ്ഞു നിർത്തി. അത് രേഖപ്പെടുത്തി തന്നിട്ട് മുറിക്ക് പുറത്തിറങ്ങിയാൽ മതി എന്നാ പറഞ്ഞേ. അതൊരു ഉത്തരവാദിത്തപ്പെട്ട വനിതാ നേതാവ് എന്ന നിലയ്ക്ക് ഷാനിമോൾ ഉസ്മാൻ പറയണ്ടേ? മുൻ MLA എന്നുള്ള നിലയ്ക്ക് പറയണ്ടേ? നിങ്ങൾ വനിതാ മതിൽ കെട്ടുന്നു, നിങ്ങൾ രാത്രി നടത്തം നടത്തുന്നു, നിങ്ങൾ ആക്ടിവിസ്റ്റുകളെ പോലീസ് യൂണിഫോം ഇട്ട് ശബരിമലയിൽ വരെ കയറ്റി സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു പാർട്ടിയുടെ നേതാക്കന്മാർ പാതിരാത്രിക്ക് പാർട്ടിക്ക് വേണ്ടിയിട്ട് വിടുപണി ചെയ്യുന്ന പോലീസുകാർ യൂണിഫോം ഇല്ലാതെ, വനിതാ ഉദ്യോഗസ്ഥരില്ലാതെ, ID card ഇല്ലാതെ, ഐഡന്റിറ്റി ഒന്നുമില്ലാതെ പോയി നേതാക്കന്മാരുടെ വാതിൽ മുട്ട് തന്നെ ന്യായീകരിച്ചിട്ട് ഇപ്പൊ ആ വാദമൊക്കെ മാറ്റി പറയാ. നാണം വേണ്ടേ അനിൽകുമാറെ? അല്പം നാണം വേണ്ടേ? ഞങ്ങളുടെ നേതാക്കന്മാരുടെ മുറിയിലൊന്നും നിങ്ങളുടെ നേതാക്കന്മാരെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന തീവ്രത നടക്കുന്ന യന്ത്രമൊന്നും സൂക്ഷിച്ചിട്ടില്ല. അങ്ങനെയുള്ള നേതാക്കന്മാരാ ഈ പറഞ്ഞ ഐഡന്റിറ്റി ഇല്ലാതെ വരുന്ന പോലീസുകാർ മുട്ടുമ്പോൾ പെട്ടെന്ന് വാതിൽ തുറന്നു കൊടുക്കുന്നത്. ഷാനിമോൾ ഉസ്മാനൊക്കെ ക്രെഡിബിലിറ്റിയുള്ള വനിതാ നേതാവാ, അതുകൊണ്ടാണ് വാതിൽ തുറന്നു കൊടുക്കാതിരുന്നത്. തുറന്നു കൊടുത്തതിന് ശേഷം വനിതാ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ പരിശോധിച്ചതിന് ശേഷം എന്ത് കണ്ടു കിട്ടിയെന്ന് രേഖപ്പെടുത്തി തരണമെന്ന് പറഞ്ഞത് ആർജവമുള്ള വനിതാ നേതാവായതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ ആരോപണം ഉന്നയിക്കാനല്ലാതെ നിങ്ങൾക്ക് എന്താണ് ഇതിൽ തെളിവായിട്ട് പറയാനുള്ളത്?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഒരാൾക്ക് ഇനി കേരളത്തിൽ നിങ്ങൾ നീലപ്പെട്ടി നിരോധിക്ക്. പണ്ട് ഏതൊരു തലയ്ക്ക് വട്ടുള്ള ഒരുത്തൻ ട്രെയിന് തീ വെച്ചപ്പോ നിങ്ങൾ പെട്രോൾ കുപ്പിയിൽ കൊടുക്കുന്നത് നിരോധിച്ചു. അതിനു മുമ്പ് കേരളത്തിൽ നവകേരള സദസ്സ് എന്ന് പറഞ്ഞ 1 കോടി 5 ലക്ഷത്തിന്റെ ആഡംബര കക്കൂസിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി തെരുവുകൾ തോറും തല്ലുണ്ടാക്കി നടന്നപ്പോ നിങ്ങൾ കേരളത്തിൽ കറുത്ത ഉടുപ്പും കറുത്ത മാസ്കും നിരോധിച്ചു. ചായക്കടയിലെ ഗ്യാസ് സ്റ്റൗ കത്തിക്കുന്നത് വരെ നിരോധിച്ചു. ഇറച്ചിക്കടകൾ മൂടിക്കെട്ടി. പാവപ്പെട്ട മനുഷ്യർ മരുന്ന് വാങ്ങാൻ മെഡിക്കൽ ഷോപ്പിൽ പോകുന്നത് വരെ നിങ്ങൾ തടസ്സപ്പെടുത്തി.
ഓക്കെ
എന്തുണ്ടാക്കി എന്ന് പറയണ്ടേ? കഴിഞ്ഞ 8.25 കൊല്ലം കേരളത്തിലെ പൊതുജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന വികസന പ്രവർത്തനങ്ങൾ എന്ത് നടത്തി എന്ന് പൊളിറ്റിക്കലായിട്ട് പറഞ്ഞിട്ട് വേണ്ടേ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ? അല്ലാതെ UDFന്റെ സ്ഥാനാർത്ഥിയുടെ തുണിപ്പെട്ടി തുറക്കാൻ നടക്കുന്ന നാണം കെട്ട വാദത്തിലേക്ക് പോകാതെ കാര്യങ്ങൾ പൊളിറ്റിക്കലായിട്ട് പറയാൻ തീരുമാനിക്കൂ.
ഓക്കെ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.